പ്രേക്ഷകർക്ക് സ്വാഗതം. പാലാ നഗരസഭയിലെ വികസന രാഹിത്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ട്, ഭരണസമിതിയുടെ കെടുകാര്യസ്ഥത ചൂണ്ടിക്കാട്ടിക്കൊണ്ട് Kerala Speaks-ലൂടെ ഒരു വീഡിയോ പങ്കുവെക്കുകയുണ്ടായി. അന്ന് വെള്ളക്കെട്ടുള്ള ഒരു റോഡിലൂടെ നടന്നു പോകുന്ന ദൃശ്യങ്ങളും വീഡിയോയിൽ ഉൾപ്പെട്ടിരുന്നു. നഗരസഭാ പരിധിക്കുള്ളിലെ തൃക്കയിൽ കടവ് റോഡിലൂടെയാണ് അന്ന് ഞങ്ങളുടെ സംഘം നടന്നുപോയത്. തൃക്കയിൽ കടവ് എന്ന് പറയുന്നത് നഗരസഭാ പരിധിയിലെ പന്ത്രണ്ടാം വാർഡ് ചെത്തിമറ്റം പ്രദേശത്ത് ഉൾക്കൊള്ളുന്നതാണ്. ആ വാർഡിൽ നിന്ന് ഇത്തവണ ജനവിധി തേടുന്നു യുവ കോൺഗ്രസ് നേതാവ് ടോണി തൈപ്പറമ്പിലാണ് ഇന്ന് നമുക്കൊപ്പം. ആ വാർഡിൽ തന്നെ പൊളിഞ്ഞു പാളീസായി കിടക്കുന്ന മറ്റൊരു റോഡിന്റെ പശ്ചാത്തലത്തിലാണ് ഈ വീഡിയോ. ഈ വാർഡിന്റെ വികസനവുമായി ബന്ധപ്പെട്ട, വികസന രാഹിത്യവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചറിയാം. സ്വാഗതം ശ്രീ ടോണി. ആദ്യമേ ചോദിക്കട്ടെ, താങ്കൾ രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ വാർഡിൽ നിന്ന് യു ഡി എഫ് പ്രതിനിധിയായി മത്സരിച്ച് പരാജയപ്പെട്ടു. പിന്നീടുള്ള പത്ത് വർഷങ്ങളിൽ ഈ വാർഡിൽ നിന്ന് വിജയിച്ചു വന്നിട്ടുള്ളത് ഇടതുമുന്നണിയുടെ സി പി എമ്മിന്റെ ജനപ്രതിനിധികളാണ്. പത്ത് വർഷങ്ങൾക്കിപ്പുറം ഇപ്പോൾ ഈ വാർഡിന്റെ അവസ്ഥ എന്താണെന്നാണ് താങ്കളുടെ ഒരു വിലയിരുത്തൽ?
കഴിഞ്ഞ പത്ത് വർഷമായി ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥികളാണ് ഇവിടെ മത്സരിച്ച് ജയിച്ചിരിക്കുന്നത്. ഇവിടെ ജയിച്ചു കഴിഞ്ഞിട്ട് യാതൊരുവിധ വികസനങ്ങളുമില്ലാത്ത പല ഭാഗങ്ങളും ഇവിടെയുണ്ട്. ഒന്ന് തുടക്കം കൊളങ്കണ്ടം റോഡ്. കൊളങ്കണ്ടം റോഡ് വെള്ളക്കെട്ട് കാരണം ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. അവിടെ നിരവധിയായ ആൾക്കാർ താമസിക്കുന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് കാരണം കൊണ്ട് പ്രശ്നമായി കഴിഞ്ഞ് അത് യു ഡി എഫ് ഏറ്റെടുക്കുകയും അതുപോലെ നാട്ടുകാർ ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ അത് റോഡുകളിൽ ചെറിയ ശാശ്വത പരിഹാരം നടത്താനേ പറ്റിയുള്ളൂ. രണ്ടാമത്തെ കേസ്, ഇവിടെ ഈ കാണുന്ന റോഡ് ഈ കാണുന്ന റോഡ് പത്ത് വർഷമായി ടാറിങ് ചെയ്തിട്ടില്ല. ഇവിടെ നിരവധിയായ കുടുംബങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ ജ്യോതിർഭവൻ എന്ന് പറയുന്ന കൗൺസിലിംഗ് സെൻ്റർ ഉണ്ട്. അവിടെയൊന്നും അവരെല്ലാം ഇവിടെ വരുന്നതാണ്. ആ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് പത്ത് വർഷമായിട്ട് ഈ രണ്ട് ജനപ്രതിനിധികൾ ഇരുന്നപ്പോഴും ഒരു ഒരു രൂപയുടെ പോലും ഒരു വികസനങ്ങൾ ചെയ്യാത്ത റോഡാണിത്, ഈ റോഡ്. പിന്നെ മൂന്നാമത് തൃക്കൈക്കടവ് റോഡ്, തൃക്കയിൽ മഹ സെമിനാരി റോഡ്. സെമിനാരിയിൽ പഠിക്കുന്ന പിള്ളേർ വരികയും അതുപോലെ തൃക്കയിൽ മഹാദേവ ക്ഷേത്രം കുടികൊള്ളുകയും ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ആ സ്ഥലത്തും ഒരുപാട് ആൾക്കാർ താമസിക്കുന്നുണ്ട്. അവിടെയെല്ലാം ആ റോഡ് പത്ത് വർഷമായിട്ട് ടാർ ചെയ്ത് കഴിഞ്ഞിടെ എം എൽ എ ഫണ്ട് കൊടുത്ത് അത് ലാപ്സാക്കുകയും ചെയ്ത ഇട്ട് രണ്ടാമത് റീടെൻഡർ ചെയ്ത് എടുത്ത ഫണ്ടാണ് ആ ഫണ്ട് അവിടെ വിനിയോഗിച്ചിരിക്കുന്നത്. എന്നിട്ടും ഇപ്പോഴും വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം അവിടെ ഉണ്ടായിട്ടില്ല എന്നത് ഖേദകരമാണ്. അതുപോലെ ലൈഫ് മിഷൻ പദ്ധതി, ഇവിടെ ഒരു ലൈഫ് മിഷൻ പദ്ധതി പോലും പത്ത് വർഷത്തിനുള്ളിൽ കൊണ്ടുവരാൻ എൻ്റെ എതിർ സ്ഥാനാർത്ഥിയായ സുഹൃത്തിനും അതുപോലെ മുൻ കൗൺസിലർക്കും ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളത് ഏറ്റവും വലിയൊരു പരാജയമായിട്ടാണ് ഞാൻ കൂട്ടുന്നത്.
ഒന്നിടപെട്ട് ചോദിക്കട്ടെ, ലൈഫ് മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട നഗരസഭയിൽ വലിയ രീതിയിൽ വീടുകൾ നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ടെന്നാണ് ഇടതുമുന്നണിയുടെ ഒരു വികസന നേട്ടങ്ങളായി അവർ അവതരിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം. അപ്പോഴാണ് താങ്കൾ പറയുന്നത് ഈ വാർഡിൽ കഴിഞ്ഞ പത്ത് വർഷമായി ലൈഫ് മിഷന്റെ ഒരു വീട് പോലും ഉണ്ടായിട്ടില്ല എന്ന്. ഒരു വീട് പോലും ഉണ്ടായിട്ടില്ല എന്നാണ്.
തീർച്ചയായിട്ടും ഒരു വീട് പോലും ഈ ഈ പന്ത്രണ്ടാം വാർഡിൽ ഒരു വീട് പോലും മുൻ രണ്ട് കൗൺസിലർ കാലഘട്ടം പൂർ ഫുൾ പൂർത്തീകരിച്ച ഒരു വീട് പോലും ഇല്ല എന്ന് പറയുന്നത് ഖേദകരമാണ്. ഒട്ടനവധി ആൾക്കാർ, കിടപ്പാടമില്ലാത്ത ആൾക്കാർ, ഇവിടെ വാടകയ്ക്ക് താമസിക്കുന്ന ഒട്ടനവധി ആൾക്കാർ ഇവിടുന്ന ഒരു വാർഡാണിത്.
സാധാരണക്കാരായിട്ടുള്ളവരും നല്ല സാമ്പത്തികമുള്ളവരും ഒക്കെ തിങ്ങി നിറഞ്ഞ വിദ്യാഭ്യാസ സമ്പന്നരായിട്ടുള്ള ദൈവവിശ്വാസത്തിൽ പോകുന്ന ഒരു ഒരു നാടാണ്. ആ നാട്ടിലാണ് യാതൊരുവിധ ഒരു ലൈഫ് മിഷൻ പദ്ധതി പൂർത്തീകരിക്കാത്ത എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയൊരു ശരിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും പ്രാദേശികമായി മാലിന്യ നിർമ്മാർജ്ജനത്തിന് വലിയ അവകാശവാദങ്ങൾ പാലാ നഗരസഭ ഉന്നയിക്കുന്നുണ്ട്, സംസ്ഥാന ഗവൺമെന്റ് ഉന്നയിക്കുന്നുണ്ട്. മാർജിൻ മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പന്ത്രണ്ടാം വാർഡിന്റെ അവസ്ഥ
പന്ത്രണ്ടാം വാർഡിൽ ഇവിടെ ഒരു കുള കുളക്കടവുണ്ടായിരുന്നു, ചെട്ടിക്കടവ്. പണ്ട് ഹിന്ദു മാ ഹിന്ദു മഹാസംഗമമൊക്കെ നടത്തി അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് കിടന്ന സ്ഥലം അത് പൊട്ടിപ്പൊളിഞ്ഞ് ഒരു വൃത്തിയാക്കാതെ അവിടെ വേസ്റ്റുകൾ കൊണ്ട് വേസ്റ്റിൻ്റെ ഒരു ഡബ്ബ് വെച്ചെങ്കിലും ആ വെളിയിൽ കൊണ്ടുവന്ന് വലിച്ചെറിഞ്ഞ് പല കടകളിലെയും വേസ്റ്റുകളും മാലിന്യങ്ങളും എല്ലാം നിഷേധിക്കുന്ന ഡബ്ബായി മാറിയിരിക്കുകയാണ് ഈ പന്ത്രണ്ടാം വാർഡിലെ ചെട്ടിക്കടവ് വിഭാഗം. രണ്ടാമത്തത്, ഈ റോഡുകളിലെല്ലാം സൈഡുകളിൽ കൊണ്ടുപോയി ചുമ്മാ വലിച്ചെറിയുന്നു. അതുപോലെ കളരിമക്കൽ ആ പാല റോഡിൻ്റെ അങ്ങേ അറ്റത്ത് അവിടെയും കൊണ്ട് വേസ്റ്റുകൾ കൂട്ടിയിടുകയും കുപ്പികളും ചില്ലുകുപ്പികളും എല്ലാം ഇട്ട് വെറും നാശനഷ്ടമായിട്ട് രീതിയിലാണ് പോകുന്നത്. ഇവിടെ വെള്ളത്തിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഇവിടെ കൊതുക് വരികയും അതുപോലെ പെരുമ്പാമ്പിൻ്റെ ശല്യം നാല് പ്രാവശ്യം പെരുമ്പാമ്പിനെ ഇവിടെ പിടിച്ചിട്ടുണ്ട് ഇതുവരെ. അതുകൊണ്ട് പള്ളകളൊന്നും വെട്ടിത്തെളിക്കാതെ കിടക്കുന്ന വിജനമായ സ്ഥലങ്ങൾ ഒരുപാടുണ്ട്. യാതൊരു വികസനങ്ങളും ഇവിടെ ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് ഖേദകരമായ ഒരു കാര്യമാണ്.
വളരെ കൗതുകകരമായ ഒരു വിവരം താങ്കളിൽ നിന്ന് തന്നെ കേൾക്കാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ അന്വേഷിക്കുമ്പോൾ ഈ വാർഡിൽ മത്സരിക്കുന്നത് സി പി എം സ്ഥാനാർത്ഥിയാണെന്നാണ്.
തീർച്ചയായിട്ടും
പക്ഷെ അദ്ദേഹം ഒരു സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിക്കുകയാണ്. എന്താണ് അതിൻ്റെ ഒരു രാഷ്ട്രീയമെന്ന് താങ്കൾ മനസ്സിലാക്കുക?
ഇവിടെ ഇതിനു മുമ്പും അദ്ദേഹവും ഞാനുമായിട്ടാണ് മത്സരിച്ചത്. അന്നും പുള്ളി സ്വതന്ത്ര ചിഹ്നത്തിലാണ് വന്നത്. അത് കഴിഞ്ഞ് പുള്ളി ജയിച്ചു കഴിഞ്ഞപ്പോൾ സി പി എമ്മിൻ്റെ ബ്രാഞ്ച് കമ്മിറ്റി മെമ്പർ ആയെന്നാണ് എനിക്ക് തോന്നുന്നത്. ബ്രാഞ്ച് കമ്മിറ്റി മെമ്പറും അത് കഴിഞ്ഞ് ബ്രാഞ്ച് സെക്രട്ടറിയൊക്കെ ആയിരുന്നു എന്നാണ് ഞാൻ എൻ്റെ ഒരു അറിവ്. അദ്ദേഹം ഇടതുപക്ഷ സി പി എം സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിച്ചാൽ ജയിക്കില്ല എന്ന് തോന്നിയതുകൊണ്ടായിരിക്കാം സ്വതന്ത്ര വേഷത്തിൽ വന്നത്. പക്ഷേ ഏറെ ബഹുമാനത്തോടെ അദ്ദേഹത്തിനോട് ചോദിക്കുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, നമ്മളൊരു പാർട്ടിയിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ പാർട്ടിയുടെ തത്വങ്ങൾ ചിന്തിച്ച് ആ പാർട്ടിയുടെ ചിഹ്നത്തിൽ മത്സരിക്കാത്തത് എന്താണ്, ഒളിച്ചോടുന്നത്? ഞാൻ കൈപ്പത്തി ചിഹ്നത്തിൽ അഭിമാനത്തോടെയാണ് മത്സരിക്കുന്നത്, അത് ഉത്തമ ബോധ്യമുണ്ട്. അതുകൊണ്ട് എൻ്റെ എതിർ സ്ഥാനാർത്ഥി അതൊരു ജനങ്ങളെ കബളിപ്പിക്കുന്ന രീതിയിലാണെന്ന് എനിക്ക് തോന്നലുണ്ട്. അതൊരു ശരിയാണെന്ന് തന്നെയാണ് നാട്ടുകാരുടെയും ഒരു മനസ്സിലുള്ളത്.
ഇനി ചോദിക്കട്ടെ, താങ്കൾ ഒരു ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഈ അവസ്ഥയ്ക്കൊരു മാറ്റം വരുത്താൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇവിടെ ഈ റോഡ് നമുക്ക് ഈ പത്ത് വർഷമായിട്ട് ഒരു എം പി ഫണ്ട് ഇവിടെ കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല എന്ന് പറയുന്നത് പരാജയപ്പെട്ട ഒരു കൗൺസിലിൻ്റെ കാര്യമല്ലേ? രണ്ട് കൗൺസിലും മാറി മാറിയിരുന്നു. ഇവിടെ അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ സമുന്നതനായ നേതാവ് ജോസ് കെ മാണി പാർലമെൻറ്റിൽ രാജ്യസഭ എം പിയാണ്. അദ്ദേഹത്തിൻ്റെ ഫണ്ട് പോലും ഇവിടെ കൊണ്ടുവരാൻ പറ്റിയില്ല എന്ന് പറയുന്നത് പരാജയമാണ്. അതിനു മുമ്പ് എം എൽ എയുടെ ഫണ്ട്, എം എൽ എ ഫണ്ടുകൾ ചോദിച്ചു കഴിഞ്ഞാൽ രാഷ്ട്രീയം മറന്ന് എം എൽ എ ഫണ്ടുകൾ വിനിയോഗിക്കുന്ന ഒരാളാണ് നമ്മുടെ Shri Mani C Kappan M L A. അദ്ദേഹത്തിനോട് ചോദിക്കാൻ രാഷ്ട്രീയ വൈരാഗ്യം മൂലം യാതൊരു വികസനങ്ങളും അദ്ദേഹത്തിനോട് ചോദിക്കാതെ നടപ്പാക്കാത്ത ഒരു വാർഡാണിത്.
ഞാൻ മനസ്സിലാക്കുന്നത് ഈ വാർഡിൽ അംഗൻവാടി, ഒരു സ്മാർട്ട് അംഗൻവാടിയുടെ ഒരു നിർമ്മാണം പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നാണ്. എന്താണ് ഇവിടുത്തെ അംഗൻവാടിയുടെ സ്ഥിതി?
അംഗൻവാടി ബഹുമാനപ്പെട്ട മുൻ councillor Shri Cherian C Kappan sir കൊണ്ടുവന്ന അംഗൻവാടി അതേപോലെ തന്നെ ഇരിപ്പുണ്ട്. അദ്ദേഹം കൊണ്ടുവന്ന അംഗൻവാടി നല്ല വൃത്തിയായി നല്ലൊരു അംഗൻവാടി ഒരു കെട്ടിടവും പണിത് നല്ല രീതിയിലൊരു കെട്ടിടം പണിതെങ്കിലും അത് സ്മാർട്ട് അംഗൻവാടിയാക്കാൻ പത്ത് വർഷമായിട്ട് എൻ്റെ മുൻ കൗൺസിലർമാരായ എൻ്റെ എതിർ സ്ഥാനാർത്ഥിയും അതിന് ഇതിനു മുമ്പ് ഇന്ന നമ്മുടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയും അല്ല, ഇടതുപക്ഷ കൗൺസിലറും യാതൊരു നടപടികളും സ്വീകരിച്ചില്ലെന്ന് മാത്രമല്ല, ഒരു എം എൽ എം പിമാരുടെ എം എൽ എമാരോടോ യാതൊരു ഈ അംഗൻവാടിക്ക് വേണ്ടപ്പെട്ട ഒരു കാര്യവും മേടിച്ചില്ല. അതിൽ അതുകൊണ്ട് തന്നെ റെസിഡൻസ് അസോസിയേഷനിൽപ്പെട്ട ആളുകൾ ചെറിയ കളിപ്പാട്ടങ്ങളൊക്കെ മേടിച്ചു കൊടുത്താണ് ഇപ്പം അംഗൻവാടി മുന്നോട്ട് പോകുന്നത്. അത് തന്നെയാണ് ഇവിടെ വികസനമില്ല എന്ന് പറയുന്നതിന് ഉത്തമ ഉദാഹരണം.
അതായത് ടോണി തൈപ്പറമ്പിൽ പറയുന്നത്, താങ്കൾ വിജയിച്ചാൽ റോഡുകളുടെ വികസനമാവട്ടെ, റീടാറിംഗ് ആവട്ടെ, മാലിന്യ സംസ്കരണമാകട്ടെ, അംഗൻവാടികളുടെ കാര്യങ്ങളാകട്ടെ, ലൈഫ് മിഷൻ പദ്ധതിയുടെ കാര്യമാവട്ടെ, രാഷ്ട്രീയത്തിന് അതീതമായി ഇവിടെ ഒരു മാറ്റം കൊണ്ടുവരുവാൻ കഴിയുമെന്നാണ് താങ്കളുടെ ആത്മവിശ്വാസം. അതിന് സാധിക്കുമെന്ന് പ്രത്യാശിക്കുന്നു. താങ്കൾക്കെല്ലാ വിജയാശംസകളും നേരുന്നു.
Thank you.